ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയെ യേശുമ്പരാൻ നിറയ്ക്കട്ടെ. ഇതൊക്കെ ദൈവം വിചാരിച്ചാലേ സമൃദ്ധിയും സമാധാനവും സന്തോഷവും ഉണ്ടാകുള്ളൂ കേട്ടോ. ഇതൊക്കെ ദൈവത്തിൻ്റെ കൃപയുള്ളിടത്ത് മാത്രമേ വാഴുള്ളൂ. എന്തോരം കാശുണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടെങ്കിലും സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ, ആരോഗ്യം ഇല്ലെങ്കിൽ, പൂർണ്ണ ആരോഗ്യവും ദീർഘായുസും തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്വർണം മേടിക്കാനോ തുണി മേടിക്കാനോ, നിങ്ങൾക്കൊക്കെ ഇതുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കും അത് അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവർക്കും അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും എന്നല്ലേ പറഞ്ഞേ. അപ്പം നമുക്ക് ആ അനുഗ്രഹം ഭയങ്കര വലുതാണ്. അപ്പോൾ ഇന്നത്തെ മനോഹരമായ വീഡിയോ ദേ ഞാൻ കമ്മലിട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കാത് ഇങ്ങനെ ഇട്ടിട്ട് തൂങ്ങിപ്പോയിട്ടോ, നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കരുത്. കണ്ടോ, ഹാങ് ചെയ്ത് നല്ല രസമുള്ള ഇതാട്ടോ. ഞാനിങ്ങനെ പിടിച്ച് കാണിക്കാൻ എനിക്ക് ആ തൂക്കിടക്കണ കാണുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടേ ഇങ്ങനെ കാത് താഴെ പോയി. ദേ ഇങ്ങനത്തെ ഇതൊക്കെ പണ്ടിട്ടെങ്കിൽ മതിയായിരുന്നു. ഈ പണ്ട് വലിയ കമ്മലുകളൊക്കെ ഇട്ടിട്ടേ 1 ഗ്രാമ് രണ്ടും കൂടെ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഭയങ്കര ലേറ്റസ്റ്റ് ഫാഷനാട്ടോ. ഭയങ്കര രസമാണ് ഇത് ഇട്ടാൽ. ഞാനിവിടെ ഒരു കൊച്ചിൻ്റെ കാതയിൽ ഇടിയിച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇതിടാനും സുഖമാണ്. ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടാൽ മതി. കുഞ്ഞു പിള്ളേർക്ക്, കോളേജ് പിള്ളേർക്ക്, വലിയവർക്ക്, എനിക്കൊക്കെ നല്ലതാണ്. വെയിറ്റ് ഇല്ല, രണ്ടും കൂടെ 1 ഗ്രാമുള്ളൂ. അതായത് നല്ല കളേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. ഇത് കൂടാണ്ട് ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വലിയ പെട്ടി തന്നെ വന്നിട്ടുണ്ട്, ഒത്തിരി എടുത്തിട്ടുണ്ട്. പേള് എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഒരു യെല്ലോ സ്റ്റോൺ, ഗോൾഡൻ കളറ്. ഇതിൻ്റെ ഈ കളറും ഈ കളറും കാതയിലിട്ടിട്ടുണ്ട്.
റൂബിയും ബ്ലാക്കും.
ഈ റൂബി കളറും ബ്ലാക്കും കാതയിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു ഇത്രയേ ഉള്ളൂ. ദേ ആ കാതയിട്ടൊന്ന് നോക്കിക്കേ, കമ്മൽ ഇട്ടേക്കണതൊക്കെ നല്ല രസമില്ലേ? അങ്ങനെ വെയിറ്റ് ഇല്ലാണ്ട് ഇതിങ്ങനെ സൂപ്പർ കമ്മലുകളൊക്കെ ഒത്തിരി ഇങ്ങനത്തെ, ഞാൻ പറഞ്ഞില്ലേ എക്സിബിഷന് പോയേക്കുവാന്നു. ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ വന്നോളൂ. 2-4 മാസം കഴിഞ്ഞാൽ വന്നത്. നമ്മളിങ്ങനത്തെ കുറേ ചുമ്മാ ലൈറ്റ് വെയിറ്റിൻ്റെ ഇത് കമ്പിയാട്ടോ, നഷ്ടവുമില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞ് പണിയിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റികളൊക്കെ ഒത്തിരി കസ്റ്റമൈസ് ചെയ്തും കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റിയൊക്കെ പറഞ്ഞാൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ അതൊക്കെ ചെയ്തും കിട്ടും. അതുകൂടാണ്ട് ഇവിടെ സ്കീമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്വർണത്തിന് ഭയങ്കര വില കൂടുകയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ സ്കീം കൂടിയാലും നമ്മൾ എന്തെങ്കിലും ഇച്ചിരി മേടിച്ചു പോകും. അല്ലെങ്കിൽ അയ്യോ പണ്ട് സ്വർണത്തിന് ഇത്രയും വിലയുണ്ടായിരുന്നുള്ളൂ, എനിക്ക് വില സ്വർണം മേടിക്കായിരുന്നു, ഒരു സ്കീമിൽ കൂടായിരുന്നു, ഇങ്ങനെ ഓർത്തിട്ട് കാര്യമില്ല. ഇപ്പോഴാണ് സമയം തക്കത്തി വിനിയോഗിക്കുക. ഇപ്പം ഒരു സ്കീമിൽ കൂടെ. അപ്പോൾ രണ്ട് സ്കീമുണ്ട്. നമ്മുടെ കയ്യിൽ പൈസ കിട്ടണേ അനുസരിച്ചിടണേ, ഇങ്ങനെ ഒക്കെയുള്ള സ്കീമുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് എമൗണ്ട് ഇടുന്ന സ്കീമുണ്ട്. രണ്ട് മനോഹരമായ സ്കീമുണ്ട്. ആ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, 9447575564. അപ്പം നിങ്ങൾക്ക് ഏതായിട്ടും ഒത്തിരി വെറൈറ്റി ഐറ്റമാണ് നമ്മുടെ കടയിലേക്ക്. അപ്പോൾ ഇനി കടയിലേക്ക് സ്വർണത്തിൻ്റെ നല്ല വെറൈറ്റി. ഇപ്പോൾ സ്വർണത്തിന് ഭയങ്കര വിലയാണ്. വിലയാണെങ്കിൽ പണ്ടൊക്കെ എൻ്റെ പ്രായമുള്ള ഒരു 5 പവൻ്റെ മാലയെ സ്ഥിരം ഇട്ടുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ 2 ഗ്രാമിൻ്റെ മാലയായില്ലേ. അപ്പോൾ അങ്ങനെ വില കൂടുമ്പോൾ ലൈറ്റ് വെയിറ്റ് ഇട്ട് ആൾക്കാർ മാറിയില്ലേ. അപ്പം നമ്മൾ എല്ലാം ചേഞ്ച് ചെയ്യും, സാഹചര്യം ഒത്ത് നമ്മൾ ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് മതിയല്ലോ. അപ്പോൾ ഒരു ഗുണമുണ്ട്. ഓ, കാതും തൂങ്ങൂല. ഇതൊക്കെ ഒരു പവൻ വെച്ച് കമ്മലിട്ടുകൊണ്ട് നടന്നാ എൻ്റെ കാതൊക്കെ ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ Revathy Gold and Diamonds visit ചെയ്യൂ. പിന്നെ ഓൺലൈൻ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ നോക്കിയാൽ മതി, കൊറിയർ അയച്ചു തരും. കേരളം മുഴുക്കനും ഫ്രീ സർവീസ് ആട്ടോ, ഫ്രീ കൊറിയർ ചാർജ് ആട്ടോ. അപ്പോൾ നിങ്ങളോർക്കും ഞങ്ങൾ അവിടെ വന്നാൽ ഇച്ചിരി കുറച്ച് കിട്ടും, അങ്ങനെയൊന്നുമില്ല. ഇവിടെ വന്നാലും ഓൺലൈൻ എടുത്താലും എല്ലാം സെയിം ഡിസ്കൗണ്ടൊക്കെയാണ്, ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ Revathy Gold and Diamonds visit ചെയ്യൂ.